നമസ്കാരം. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിർബന്ധമായും ഈ വീഡിയോ കണ്ടിരിക്കണം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. കാരണം ഇന്ന് പല ഇടങ്ങളിൽ നിന്നായിട്ട് പല വീഡിയോസ് കാണാം, പല ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണം, വളർത്താൻ പാടില്ല, അപ്പൻ എങ്ങനെ ആയിരിക്കണം, അമ്മ എങ്ങനെ ആയിരിക്കണം, കുഞ്ഞുങ്ങൾ അമിതമായിട്ട് കുസൃതി കാണിക്കുമ്പോൾ എന്ത് ചെയ്യണം, അത്തരം ഒരുപാട് ഇൻഫർമേഷൻസ് പല ഇടങ്ങളിലായിട്ട് ഇങ്ങനെ ക്ലട്ടേർഡായിട്ട് അവൈലബിളാണ്. അതിൽ ഏതാണ് ശരി, ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു ഡിലേ വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനി സത്യത്തിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇങ്ങനെ പല കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കാൻ പോലും കഷ്ടപ്പെടുന്ന കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക, കഴിയുമെങ്കിൽ ഷെയർ ചെയ്യാനുമായിട്ട് ശ്രമിക്കുക. ഒന്നാമതായിട്ട് പറയാൻ ശ്രമിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അവർ ജനിച്ച് നമ്മുടെ കയ്യിലേട്ട് സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുന്നത് മുതൽ അങ്ങോട്ട് അവർ വളരുന്ന ഓരോ ദിവസവും ഓരോ മണിക്കൂറും അവർ ചില ഡെവലപ്മെൻ്റൽ മൈൽ സ്റ്റോണുകളിലേക്ക് എത്തിപ്പെടേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു കുഞ്ഞ് ജനിച്ചങ്ങോട്ട് വീണ് ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ആ കുഞ്ഞ് പുറപ്പെടുവിക്കുന്ന ചില ശബ്ദങ്ങളുണ്ട്. ചെറിയ ചില ശബ്ദങ്ങൾ, ചെറിയ ചില നോട്ടങ്ങൾ. കുറച്ചുകൂടി അങ്ങോട്ട് വളരുമ്പോൾ ചിരിക്കുക, കമഴ്ന്നു വീഴുക, മുട്ടയിലഴയുക, വയറുയർത്തി ഒരാനയെ പോലെ നടക്കുക, തത്തി തത്തി നടക്കുക, അല്ലെങ്കിൽ മുട്ടയിലഴഞ്ഞ് നടക്കുക. അതിനുശേഷം അവർ ഒരു വാക്ക് രണ്ട് വാക്കായിട്ട് പറയാനായിട്ട് ശ്രമിക്കുക, സെൻറ്റൻസ് ചേർത്ത് വെക്കുക, കഥകൾ പറയാൻ പറ്റുക, വളരുക, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി സംസാരിക്കുക, നന്നായിട്ട് കാലുറപ്പിച്ച് നടക്കാൻ പറ്റുക, എണ്ണാൻ പഠിക്കുക, അങ്ങനെ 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 പല മൈൽ സ്റ്റോണുകൾ കുഞ്ഞുങ്ങൾ എത്തുമ്പോൾ, പ്രാപ്യമാക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ വളർച്ച നോർമലാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ മൈൽ സ്റ്റോണുകൾ, ഈ ഓരോ പറഞ്ഞ കാര്യങ്ങളും ചില കുഞ്ഞുങ്ങൾ ചെയ്യേണ്ടുന്ന സമയത്തല്ല ചെയ്യുന്നത്. മൂന്ന് മാസത്തിൽ, ആറ് മാസത്തിൽ, ഒൻപത് മാസത്തിൽ ഒരു കുഞ്ഞ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പല കുഞ്ഞുങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഇന്നത്തെ മാറി വരുന്ന സാഹചര്യങ്ങൾ, ആ കുഞ്ഞിന് സ്വതവേ ഉള്ള ചില പേഴ്സണാലിറ്റീസ് അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആ കാരണങ്ങൾ കൊണ്ടാവാം. ഒരുപാട് സ്ക്രീൻ അഡിക്ഷൻസ് അല്ലെങ്കിൽ സോഷ്യൽ ഇൻറ്ററാക്ഷനുള്ള സാധ്യതകൾ കുറവ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഈ ഡെവലപ്മെൻറ്റൽ ഡിലേ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില ഡിലേസ്, ഈ ഡെവലപ്മെൻറ്റ് മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ഈ ചെന്നെത്തേണ്ട ചില സിറ്റുവേഷൻസ് എത്തിപ്പെടാൻ പറ്റാതെ പോകുന്ന സന്ദർഭങ്ങളിൽ ചില ഡിലേസ് നമുക്ക് നമ്മുടെ വീട്ടിലെ സപ്പോർട്ട് കൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോട് കൊടുക്കുന്ന എക്സ്ട്രാ കെയർ കൊണ്ടോ ഒക്കെ നമുക്ക് അത് റിവൈവ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അവരെ തിരിച്ച് ആ മൈൽ സ്റ്റോണിൽ നോർമൽ വളർച്ചയുടെ പാതയിലേക്ക് കൊണ്ടുവരാം. ചില സന്ദർഭങ്ങളിൽ അത് സാധ്യമല്ല.
പക്ഷേ ആ ചില സന്ദർഭം എങ്ങനെ നമുക്ക് മനസ്സിലാവും എൻ്റെ കുഞ്ഞ് എപ്പോഴാണ് കമ കമന്ന് വീഴേണ്ടത്, നടക്കേണ്ടത്? ഇത്തരം കാര്യങ്ങൾ മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മൾ വായിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നിങ്ങൾക്ക് അത്ര ഇൻഫർമേഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ W W dot Samatva dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഫ്രീ ആയിട്ട് അത്തരം റീഡിംഗ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എന്തിന്? ഒരു ക്വസ്റ്റിനെയർ പോലും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന മൈൽ സ്റ്റോണുകൾ കൃത്യമാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു ക്വസ്റ്റിനെയർ പോലും ഫ്രീ ആയിട്ട് അതിൽ അവൈലബിളാണ്. കഴിയുമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഡെവലപ്മെന്റൽ ഡിലേസ് കുഞ്ഞുങ്ങൾക്കുണ്ടാവുമ്പോൾ അവരൊരുപാട് ടാൻട്രംസ്, വഴക്കാളിത്തരം, കുസൃതി കാണിക്കുമ്പോൾ അതൊരു പ്രശ്നമാണോ അതോ അടി കിട്ടാഞ്ഞിട്ടാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ആ തിരിച്ചറിവുണ്ടാകുക എന്നുള്ളതാണ് മാതാപിതാക്കളുടെ ഒന്നാമത്തെ കടമ്പ. എൻ്റെ കുഞ്ഞിൻ്റെ വളർച്ച അത് സെൻസ് ചെയ്ത് മൈൻഡ്ഫുള്ളായിട്ട് ആ കുഞ്ഞിനോടൊപ്പം ഒരമ്മ എന്ന രീതിയിൽ, ഒരു അപ്പൻ എന്ന രീതിയിൽ, പിതാവെന്ന രീതിയിൽ നമ്മളും കൂടെ വളരുക. ആരും സർട്ടിഫിക്കറ്റ് കിട്ടിയല്ല അപ്പനാവുന്നതും അമ്മയാവുന്നതും. ഒരു കുഞ്ഞിനോടൊപ്പം അപ്പനും അമ്മയും വളരുമ്പോഴാണ് അവർ അപ്പനായും അമ്മയായും മാറുന്നത്. അല്ലാതെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ഒരു സ്ത്രീ അമ്മയാകുകയും ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ഒരു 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 പുരുഷൻ അപ്പനാകുകയല്ല ചെയ്യുന്നത്. ആ കുഞ്ഞിനോടൊപ്പം നമ്മൾ മരണം വരെയും അപ്പനായി വളരുകയാണ്, അമ്മയായി വളരുകയാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങളുടെ വളർച്ചയെ വളരെ കോൺഷ്യസ് ആയിട്ട് ഒബ്സർവ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഡിലേസോ അവർ കാണിക്കുന്ന ടാൻട്രംസോ, ഉദാഹരണത്തിന് ചില കുഞ്ഞുങ്ങൾ ഫാനിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും, ചില കുഞ്ഞുങ്ങൾ ചില കോർണറിലേക്ക് നോക്കാനായിട്ട് ശ്രമിക്കും. കിട്ടുന്ന ചില കളിപ്പാട്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം അവർ നോർമലായിട്ടത് യൂസ് ചെയ്യാതെ ഹിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് വളരെ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്യുന്ന ചില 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 ആക്ടിവിറ്റീസ് വളരെ കീനായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്താൽ അവർക്കവിടെ എന്തോ അസിസ്റ്റൻസിൻ്റെ ആവശ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള കാര്യമാണ് autism, A D H D പോലെയുള്ള അവസ്ഥകൾ. ഇത്തരം അവസ്ഥകൾ എ ഡി എച്ച് ഡിക്ക് നേരത്തെ തിരിച്ചറിയാൻ പറ്റിയാൽ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. എ ഡി എച്ച് ഡി എന്ന് വെച്ചാൽ ഒരിടത്ത് ഇരുത്തിയാൽ ഇരിക്കാത്ത ഒരവസ്ഥയിൽ ഓടി നടക്കുന്ന കുഞ്ഞുങ്ങൾ, ഒരു അഞ്ച് സെക്കൻഡ് പോലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഹൈപ്പറായിട്ടിരിക്കുന്ന അവസ്ഥയ്ക്കാണ് എ ഡി എച്ച് ഡി എന്ന് നമ്മൾ പറയുന്നത്. ഓട്ടിസം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു ഐ കോണ്ടാക്ട് ബിൽഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയോ അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് ജസ്റ്റേഴ്സ് ഉള്ള ഒരവസ്ഥയ്ക്കോ അല്ലെങ്കിൽ ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റ് ഡിസോർഡർ എന്ന കാറ്റഗറിയിൽ വരുന്ന ഒരു കാര്യമാണ് ഡിസബിലിറ്റി എന്നുള്ളൊരു കാറ്റഗറി വരുന്നതാണ് ഓട്ടിസം. എല്ലാത്തിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യൂർ ഇല്ല എന്നൊരു സത്യം നിലനിൽക്കെ ഒരുപാട് കാര്യങ്ങൾ, ബിഹേവിയറലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് ചെയ്യാനും അവരെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ടും പറ്റും. അതിനൊരു അപ്പൻ എന്ന രീതിയിൽ, ഒരമ്മ എന്ന രീതിയിൽ ഡിലേ ചെയ്യാതെ, അവരുടെ ഡിലേയുടെ കൂടെ നമ്മളത് തിരിച്ചറിയുന്നതിനുള്ള ഡിലേ ഉണ്ടാവാതെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ, ഇനി നമുക്കതിന് പരിമിതികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റിനെയോ ഒരു ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിനെയോ പരി കൺസൾട്ട് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയും അവരുടെ മൈൽ സ്റ്റോണുകളും അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോണുകളും അവർ അച്ചീവ് ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനകത്ത് നമ്മളൊരു റെസ്പോൺസിബിലിറ്റി കാണിക്കുന്നുണ്ട്. പഴയ കാലമല്ല ഇത്. നമ്മുടെ കുഞ്ഞുങ്ങൾ കമ്മ്യൂണിറ്റി പേരൻറ്റിംഗ് എന്ന് പറഞ്ഞൊരു കാര്യമേ അവർക്ക് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ പണ്ട് അപ്പനും അമ്മയും മാത്രമല്ല ഒരു കുഞ്ഞിനെ വളർത്തുന്നത്, കൂടെയുള്ള ബന്ധുക്കൾ, സഹോദരങ്ങൾ, ചുറ്റുമുള്ളവർ ചേർന്നാണ് ഒരു കുഞ്ഞിന് വളരാൻ ഒരു എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ഡിലേയോ ബുദ്ധിമുട്ടുകളോ ഒക്കെ പലരുടെ പെർസ്പെക്റ്റീവിലൂടെ തിരിച്ചറിയാൻ പറ്റുമ്പോൾ എന്തോ ഒരു കുഞ്ഞ് ബുദ്ധിമുട്ടുണ്ട്, ആ കുഞ്ഞിന് ഒരു സപ്പോർട്ട് വേണമെന്ന് നമുക്ക് പണ്ട് അറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ കൊടുക്കാനുള്ള സപ്പോർട്ട് പ്രൊഫഷണലി അന്ന് അവൈലബിൾ അല്ലായിരുന്നു. എന്നാൽ ഇന്ന് പ്രൊഫഷണൽ സപ്പോർട്ട് അവൈലബിൾ ആണ്. തിരിച്ചറിയാൻ ആളുകൾക്ക് വിസ്ഡം ഇല്ലാതെ പോവുകയാണ്. ബുദ്ധിയുണ്ട് എല്ലാവർക്കും, വിദ്യാഭ്യാസമുണ്ട് എല്ലാവർക്കും, പക്ഷേ ഓ വേണ്ട, സി ഡി സി സെൻറ്റേഴ്സിൽ അല്ലെങ്കിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സിലോ ഒരു റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റിനെയോ ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിനെയോ ഒക്കെ കാണിച്ചാൽ അത് എനിക്ക് കുറവല്ലേ, കുഞ്ഞിനൊരു കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞ് മിടുക്കനാണ്, നന്നായിട്ട് പാടും, നന്നായിട്ട് ചാടും, ഇപ്പം രണ്ട് തവണ ചാടാൻ പറഞ്ഞാൽ ഇപ്പം ചാടി കാണിക്കും. അത്തരം കുഞ്ഞുങ്ങളുടെ ചേഷ്ടകൾക്ക് പ്രിയം കാണിക്കാതെ കുഞ്ഞുങ്ങളുടെ ശരിയായിട്ടുള്ള വളർച്ചയ്ക്ക് പ്രിയം കാണിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മാനിക്കും. ഒരുപക്ഷെ ഈ വീഡിയോ കേട്ടതിലൂടെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഒരു മികച്ച സപ്പോർട്ടായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരുപാട് സ്നേഹത്തോടെ നന്ദി.